ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഇന്നൊരു കഫ്താൻ കോട്ട് സെറ്റിൻ്റെ കസ്റ്റമർ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. കസ്റ്റമർ നമ്മളെ അടുത്തുനിന്ന് 4XL order ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. 995-ന് ലാർജ് മുതൽ 3XL വരെയുള്ള കളക്ഷനാണിത്. ഡൗ ഫാബ്രിക്കിലെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തത് കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. പ്രിൻറ്റഡ് കോട്ട് സെറ്റ് 9999 ആണ് റേറ്റ് വരുന്നത്. നമുക്കിതൊരു അപ് ടു XXL വരെ സൈസ് ഫിറ്റിലുള്ള സംഭവമാണ് കേട്ടോ. ഡ്രസ് കളക്ഷനാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ കളക്ഷനിൽ പാർട്ടി വെയറും ഗൗണിൻ്റെ കളക്ഷനാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുള്ളത് കേട്ടോ. അത് നമുക്ക് കോട്ട് സെറ്റിൻ്റെ കളക്ഷന് പ്ലെയിനിൽ നമുക്ക് എംബ്രോയ്ഡറി പാച്ച് ഹാൻഡിൽ വരുന്ന കളക്ഷനാണ്. ഇത് 750 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സൽവാർ സെറ്റിൻ്റെ collections ഇത് നമ്മളിന്ന് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. 1150-ൻ്റെ കളക്ഷനാണ്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ടൈപ്പ്, ഇത് ജോർജറ്റിൽ വരുന്ന കളക്ഷനാണ്. 850-യുടെ ഗൗൺ സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് 650-യുടെ കളക്ഷനും ഉണ്ട്. നമുക്ക് സ്മോൾ മുതൽ 4XL വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 650 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ആൻഡ് then നമുക്ക് ഫ്രണ്ട് ഓപ്പണബിൾ ആയിട്ടുള്ള ഗൗൺ 1095 രൂപയുടെയാണത്. നമുക്ക് പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് സൈസസ് വരുന്നത് ലാർജ് മുതൽ 3XL വരെ കേട്ടോ. എഗെയിൻ ആ ഒരു ടൈപ്പ് ഓഫ് കളക്ഷനിൽ വരുന്ന സെറ്റാണിത്. ലാർജ് മുതൽ 3XL വരെ 995-ന് വരുന്ന സെറ്റ് ഓഫ് collections ആണ് കേട്ടോ. പിന്നെ സൽവാർ സെറ്റിൻ്റെ collections ആണ്. സൽവാർ സെറ്റിൻ്റെ കളക്ഷനിൽ നമുക്ക് ഇത് 1150 രൂപയുടെ സെറ്റ് ഓഫ് collections ആണ് കേട്ടോ. ഇതുവരെയുള്ള collections XXL വരെയും ഈ ബ്ലൂ മുതൽ അങ്ങോട്ടുള്ള collections നമുക്ക് 4XL വരെയും സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. സ്മോൾ മുതൽ 4XL വരെ 1150 ഈ ഒരു എല്ലാ സൽവാർ സെറ്റിൻ്റെയും collections വരുന്നത് കേട്ടോ. ഇത് ഫെൻഡി സിൽക്കിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ ഇനി വരുന്നത്. ഇത് നമുക്ക് റേറ്റ് വന്നിട്ട് ഇതും 1150-നാണ് കേട്ടോ കൊടുക്കുന്നത്. ആദ്യം കാണിച്ചത് ജോർജറ്റിലുള്ള സെറ്റ് ഓഫ് കളക്ഷനാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രിൻറ്റഡ് കോട്ട് സെറ്റിൽ വേറെയും collections വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കാഷ്വൽ അപ്പയേഴ്സിൽ വരുന്നതാണ്. ഇമ്പോർട്ടഡ് പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. ഡിജിറ്റലി പോളിഷ്ഡ് ആയിട്ടുള്ള പ്രിൻ്റാണ് ഇതിന്മേൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. മീഡിയം ലാർജ് വരെ ഫിറ്റാണ് നമുക്ക് സൈസ് ചാർട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് 45 വരും കേട്ടോ അറൗണ്ട്. 1099 രൂപയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രിൻറ്റിൻ്റെ കളേഴ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചാനലിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻ ഇഷ്ടമായിരിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളോട് എൻക്വയറി ചെയ്യാവുന്നതാണ്. നമ്മൾ സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ എടുത്ത് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നമുക്ക് ഗൗണിൻ്റെ സെറ്റ് ഓഫ് കളക്ഷനിൽ നമുക്ക് ക്രഷ് ഫാബ്രിക്കിൽ 799 വരുന്ന കളക്ഷനാണിത്. ഇതും 3XL വരെ സെറ്റ് ഓഫ് കളക്ഷൻ അവൈലബിൾ ആണ്. ഇതിനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നിങ്ങൾക്ക് ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്യാം കേട്ടോ. നമുക്കിത് ഗൗണിൻ്റെ റേറ്റാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. 1999-ന് XL XXL കളക്ഷനിൽ ഷിഫോണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഒറിജിനൽ സ്റ്റോൺസും ബീഡ്സൊക്കെ വെച്ചിട്ട് നല്ല റിച്ച് ആയിട്ട് പ്രീമിയം ലുക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഒരു 1450 ആ ഒരു റേഞ്ചിൽ വരുന്ന സ്റ്റാർ ജോർജറ്റിലുള്ള കളക്ഷൻസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക പെട്ടെന്ന് തന്നെ. ഇതിൽ ചില കളക്ഷൻസൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് തീരണം, ചിലത് നമ്മളെ കയ്യിൽ ഹാൻഡ് സ്റ്റോക്ക് ഉള്ളതുമാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.